Kothamangalam പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് kothamangalam kozhippilly പാർക്കിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിൽ, ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ, കിഴക്കോട്ട് ദർശനമായിട്ട് എട്ട് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമായി പണി കഴിപ്പിച്ചിട്ടുള്ള വീടാണ്. ഇതിൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ലിവിങ് റൂം, ഹോള്, മൂന്ന് ബെഡ്റൂം, കിച്ചൺ. പാർട്ടി ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് വീടിൻ്റെ വില. ലോൺ അറേഞ്ച് ചെയ്യാം. ഒരു നിങ്ങളുടെ കയ്യിൽ ഒരു ഏഴ് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് തരാം. ഇതിന് പുറമെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.